ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ മൂന്നാമത്തെ അധ്യായമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അത് the whole earth nest എന്ന വിഷയമാണ്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഇവിടെ പറയുന്നത് ഈ വിധമാണ്. Whole earth nest is a complete system of life, nature, society and laws. സമ്പൂർണ്ണ ഭൂമിക്കൂട്. ഭൂമി ഒരു പൂർണ്ണമായ കൂട്ടായ്മയാണെന്ന്, ഭൂമി ഒരു പൂർണ്ണമായ കൂടായ്മയാണെന്ന് പറയുന്ന വീക്ഷണമാണ് ഹോൾ എർത്ത് നെസ്റ്റ് അഥവാ സമ്പൂർണ്ണ ഭൂമിക്കൂട്. ഇതിൽ ആദ്യത്തേത് മനുഷ്യരും മൃഗങ്ങളും സസ്യങ്ങളും ജീവജാലങ്ങളും അടങ്ങുന്ന ഭൗതിക ആന്തരിക ഘടകങ്ങളുടേതായ ആന്തരിക പരിസ്ഥിതിയാണ്. ഈ ജൈവതയ്ക്ക് നിലനിൽക്കാൻ പശ്ചാത്തലമാകുന്ന പുറത്തുള്ള ഘടകങ്ങളാകുന്ന മണ്ണ്, വെള്ളം, വായു, താപനില, ആകാശം തുടങ്ങിയവ ചേർന്നതാണ് ബാഹ്യ പരിസ്ഥിതി. ഇവ ചേർന്നുള്ള ജീവിത പ്രക്രിയയ്ക്ക് അടിസ്ഥാനമാകാവുന്ന ഭൗതിക ഘടകങ്ങളും പിന്തുണയ്ക്കുന്ന ജൈവവൈവിധ്യം മുതൽ പണം വരെയുള്ള പ്രകൃതിദത്തവും സാംസ്കാരികവുമായ വിഭവങ്ങൾ ചേർന്നതാണ് സാമ്പത്തിക പരിസ്ഥിതി. ഈ ജൈവ സമൂഹത്തെ സന്ധാരണത്തിന് സജ്ജമാക്കുന്ന ഘടകങ്ങളായ ആചരണങ്ങൾ, മതം, വിദ്യാഭ്യാസം, തൊഴിൽ, ചികിത്സ, വിപണി, ബാങ്കിംഗ് തുടങ്ങിയവ ചേർന്നതാണ് സാമൂഹിക പരിസ്ഥിതി. ഈ സംവിധാനങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്ന പ്രകൃതിയുടെയും സമൂഹത്തിന്റെയും പ്രപഞ്ചത്തിന്റെയും നിയമങ്ങളാണ് പ്രഭാവ പരിസ്ഥിതി അല്ലെങ്കിൽ പ്രതിഭാസ പരിസ്ഥിതി. ഇതൊക്കെയും ചേർന്ന ഒരു സമഗ്ര സംവിധാനമാണ് സമ്പൂർണ്ണ ഭൂമിക്കൂട് അഥവാ സമഗ്ര പരിസ്ഥിതി. അപ്പോ ഈ സമഗ്രമായ ആ കൂട്, നമ്മൾ നേരത്തെ സംസാരിച്ചു കൂടായ്മ എന്ന് പറയുന്നത് കൂടുകൾക്കകത്ത് കൂടുകളായിരിക്കുന്ന സംവിധാനം, നെസ്റ്റഡ് ഹൈറാർക്കി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ സംസാരിച്ചു. ഈ സമഗ്രമായൊരു കൂടായ്മയുണ്ട് ഇതിനകത്ത്. കൂടുകൾക്കകത്ത് കൂടുന്ന് പറയുമ്പോൾ ഒരു ഭൂമിയെ എടുക്കുകയാണെങ്കിൽ ഭൂമിക്കൊരു സമഗ്രമായ അവസ്ഥയുണ്ട്. ഭൂമിയെ അപേക്ഷിച്ച് ഭൂമിക്കകത്ത്, ഭൂമിക്ക് പുറത്ത്, ഭൂമിക്ക് വശത്ത് എന്നൊക്കെ പറയാവുന്ന, ഭൂമിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്തെല്ലാമാണ് ആയിരിക്കുന്നതോ അവയെല്ലാം കൂടെ ചേർത്തുന്ന സമഗ്രമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ ആ എൻറ്റിറ്റിയെ കുറിച്ച് മനസ്സിലാക്കാനുള്ള വഴി. അങ്ങനെ ഭൂമിയെ കുറിച്ച് നോക്കുന്ന സമയത്ത് ഭൂമിക്കൂട് എന്ന് പറയുന്ന ഒരു സങ്കല്പം ഭൂമിക്കൂട് എന്ന് പറയുന്ന ഒരു സങ്കല്പം നമുക്ക് മുൻപോട്ട് വയ്ക്കാം. അത് നമ്മുടെ ശരീരത്തെ വെച്ച് നോക്കുമ്പോൾ ശരീരക്കൂട് എന്നുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് അതിനെ കാണാം. തൽക്കാലത്തേക്ക് ഇവിടെ പരിസ്ഥിതിയെ മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഭൂമിക്കൂട് എന്നുള്ള രീതിയിൽ അതിനെ മനസ്സിലാക്കുന്നത്, സമഗ്ര പരിസ്ഥിതി എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുന്നത്. അപ്പോ ഈ ഭൂമി എന്ന് പറയുന്നത് പൂർണ്ണമായ ഒരു കൂടായ്മ, എല്ലാം കൂടുകൾക്കകത്ത് കൂടുകളായി നിൽക്കുന്ന, കൂടുകളായി മാത്രം വിന്യസിക്കുന്ന ഒരു സംവിധാനമാണെന്നുള്ളതാണ് ഹോൾ എർത്ത് നെസ്റ്റ് അഥവാ സമ്പൂർണ്ണ ഭൂമിക്കൂട് എന്ന് പറയുന്നത്. Whole earth nest, whole earth, എല്ലാം സമഗ്രമായ ഭൂമി, അതിന്റെ കൂട്, ഹോൾ എർത്ത് നെസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനം. ഇതില് ഈ ഹോൾ എർത്ത് നെസ്റ്റിലെ ആദ്യ സംവിധാനം എന്ന് പറയുന്നത് ഈ ഭൂമി എന്ന് പറയുന്ന ആ കൂടിന്റെ അകത്ത് എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം ഘടകങ്ങളുണ്ട്. ഭൂമിയെ നമുക്ക് വെച്ച് നോക്കുന്ന സമയത്ത് അതിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? മനുഷ്യര്, മൃഗങ്ങള്, ജീവജാലങ്ങൾ, സസ്യജാലങ്ങള്, ഇങ്ങനെയുള്ള കുറെ ഭൗതിക ആന്തരിക ഘടകങ്ങളാണല്ലോ. ഭൗതിക ഘടകങ്ങൾ മാത്രമാണോ? അല്ല, അതിൻ്റെ ഒപ്പം ഇവയോരോന്നും പ്രകടിപ്പിക്കുന്ന സ്വഭാവവിശേഷങ്ങൾ, ഇവയ്ക്ക് ഓരോന്നിന്റെയും ഉള്ള ധർമ്മങ്ങൾ, ഇവയോരോന്നിന്റെയും അനുരൂപനങ്ങൾ, ഇവയോരോന്നിന്റെയും ശക്തികൾ, ഇവയെല്ലാം ചേർന്നതാണ് ഈ ഭൂമിക്കൂട് എന്ന് പറയുന്നത്. അതിലെ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇവയെല്ലാം ഒരുമിച്ച് ചേരുമ്പോൾ, ഇവയെല്ലാമല്ല, ഇവയിൽ ഒന്നിലധികം വസ്തുക്കൾ ഒരുമിച്ച് ചേരുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതലായി, അധികമായി പലതും പ്രത്യക്ഷമാവും. അതിനെയാണ് the bore എന്ന് നമ്മൾ സാധാരണ പറയുന്നത്, എമർജിംഗ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രകടമാകുന്ന ഗുണം, പ്രകട ഗുണം എന്ന് പറയുന്നത്, പ്രകടമാകുന്ന, പ്രത്യക്ഷമാകുന്ന ഗുണം എന്ന് പറയുന്നത്. അപ്പോ ഈ ഭൗതിക വസ്തുക്കൾ മാത്രമല്ല, ഭൗതിക വസ്തുക്കൾ, സ്വഭാവവിശേഷങ്ങൾ, അവയുടെ ധർമ്മങ്ങൾ, അവയുടെ ലക്ഷ്യങ്ങൾ, അങ്ങനെയുള്ള ഒട്ടേറെ ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ ഭൂമിക്കൂട് എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പൊ ഭൂമിക്കൂടിന്റെ അകത്തുള്ള വസ്തുക്കൾ എന്തെല്ലാമാണോ ഇവയെല്ലാം കൂടെ ചേർന്നതാണ് ആന്തരിക പരിസ്ഥിതി എന്ന് പറയുന്നത്, ഭൂമിയുടെ ആന്തരിക പരിസ്ഥിതി എന്ന് പറയുന്നത്. ഇനി ഈ ഘടകങ്ങൾക്കെല്ലാം നിലനിൽക്കാൻ പാകത്തിൽ ഒരു ബാഹ്യമായിട്ടുള്ള ഒരു പശ്ചാത്തലം അവിടെയുണ്ട്. ഈ ഘടകങ്ങൾക്ക് നിലനിൽക്കാൻ പാകത്തിലുള്ള ഒരു ബാഹ്യ പശ്ചാത്തലമുണ്ട്. അതായത് ഇപ്പൊ മണ്ണിന്റെ മുകളിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. നമുക്ക് ജീവസന്ധാരണത്തിന് നമ്മുടെ മണ്ണിൽ നമുക്ക് വേണ്ടത് ലഭിക്കാനും മണ്ണിലേക്ക് കൊടുക്കാനുമൊക്കെ ഈ ഫ്ലോ, ഒഴുക്ക് എന്നുള്ളൊരു കാര്യം ആവശ്യമാണ്. ഈ ഒഴുക്ക് സംഭവിക്കുന്നത് സാധാരണ രീതിയിലുള്ള സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ഒഴുക്ക് സംഭവിക്കുന്നത് ദ്രവരൂപത്തിലാണ്, വെള്ളത്തിന്റെ രൂപത്തിലാണ്. അതിനുമപ്പുറത്തേക്ക് ഡൈനാമിസം പലതും സംഭവിക്കുന്നത് വായുവിന്റെ രൂപത്തിലാണ്. അതുപോലെ തന്നെ ഈ സ്ഥലകാല വ്യത്യാസങ്ങൾ നിയന്ത്രിത പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് പ്ലാസ്മിക് രൂപത്തിലാണ്, ടെമ്പറേച്ചറിന്റെ രൂപത്തിലാണ്. അതിനുമപ്പുറത്ത് ആവശ്യങ്ങൾ, പ്രേരണകൾ, എന്താ പറയുക, ലക്ഷ്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ, അതായത് നമുക്ക് അതീതമായി നിൽക്കുന്ന പല കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത് സാന്ദ്ര ഊർജത്തിന്റെ രൂപത്തിലാണ്, അല്ലെങ്കിൽ അത് ആകാശ രൂപത്തിലാണ്. അപ്പോ ഈ വിധത്തിലുള്ള വ്യത്യസ്ത അളവിൽ ഉള്ള പശ്ചാത്തലങ്ങളിലാണ് ഈ ആന്തരിക ഘടകങ്ങൾ, മനുഷ്യരോ ജീവജാലങ്ങളോ എല്ലാം തന്നെ നിലനിൽക്കുന്നത്. ഇത്തരം ഒരു പശ്ചാത്തലത്തെയാണ് ബാഹ്യ പരിസ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ ആന്തരിക പരിസ്ഥിതി എന്ന് പറയുന്നത് ഒന്നുണ്ട്, ബാഹ്യ പരിസ്ഥിതി എന്ന് പറയുന്നത് ഒന്നുണ്ട്. ഇനി മൂന്നാമത്, ഇവ ചേർന്നുള്ള ജീവിത പ്രക്രിയയ്ക്ക് അടിസ്ഥാനമാകുന്ന ഭൗതിക ഘടകങ്ങളും പിന്തുണയ്ക്കുന്ന ജൈവ വൈവിധ്യം മുതൽ പണം വരെയുള്ള പ്രകൃതി തത്വവും സാംസ്കാരികവുമായ വിഭവങ്ങൾ ചേർന്നതാണ് സാമ്പത്തിക പരിസ്ഥിതി. അതായത് ഈ നമ്മൾ പറഞ്ഞു ആന്തരിക ഘടകങ്ങളെ കുറിച്ച് പറഞ്ഞു, ബാഹ്യ ഘടകങ്ങളെ കുറിച്ച് പറഞ്ഞു. ഈ ആന്തരിക ഘടകങ്ങളും ബാഹ്യ ഘടകങ്ങളും തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് ഈ പരസ്പര ബന്ധിതമായി ഈ കാര്യങ്ങളെയെല്ലാം മുൻപോട്ട് കൊണ്ടുപോകുന്ന, ഇവയെ നയിച്ച് ഇവയെ പ്രവർത്തിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതാണ് സന്ധാരണ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. സന്ധാരണം, ജീവസന്ധാരണം എന്ന് പറയുന്നത്. ഈ സന്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനം വേണ്ടത് ജൈവ വൈവിധ്യമാണ്, അല്ലെ? ജൈവ വൈവിധ്യങ്ങളാണ്. ജൈവ വൈവിധ്യത്തിൽ നിന്നും പ്രൊവൈഡ് ചെയ്യപ്പെടുന്ന വിഭവങ്ങളാണ്. അതായത് പരിസ്ഥിതിയിൽ നിന്നും വേണ്ടതിനെ സ്വീകരിച്ച് വേണ്ടാത്തതിനെ പരിസ്ഥിതിയിലേക്ക് നൽകിക്കൊണ്ടാണ് ഏതൊരു ജൈവ വ്യവസ്ഥയുടെയും ജൈവ സന്ധാരണം സംഭവിക്കുന്നത്. ഈ ജൈവ സന്ധാരണം സംഭവിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ബാഹ്യ പരിസ്ഥിതിയിൽ ജൈവസന്ധാരണ ഘടകങ്ങൾ ആവശ്യമാണ്. ആ ജൈവസന്ധാരണ ഘടകങ്ങൾ കാണുന്നത് ജൈവ വൈവിധ്യത്തിലാണ്. അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടാണ് ആഗ്രികൾച്ചറും ഇൻഡസ്ട്രിയും പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കൈമാറ്റ വ്യവസ്ഥയ്ക്ക് അടിസ്ഥാനമായിട്ട് ഇന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്ത് എത്തി നിൽക്കുന്നത് പണത്തിലാണ്. അപ്പോൾ ജൈവ വൈവിധ്യം എന്ന് പറയുന്നത് സ്വാഭാവികമായി പ്രകൃതി കൽപ്പിച്ചതാണെങ്കിൽ സാംസ്കാരികമായി നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് പണം. അപ്പോ ജൈവ വൈവിധ്യം മുതൽ പണം വരെ അതിനിടയിൽ എന്തെല്ലാം വരുന്നു? വിഭവങ്ങൾ വരുന്നു, സർവീസസ് വരുന്നു, കോൺസെപ്റ്റുകൾ വരുന്നു, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ അതിനകത്ത് വരുന്നു. ഇവയെല്ലാം കൂടെ ജീവസന്ധാരണത്തിന് ഉതകുന്നത് എന്തൊക്കെയാണ്? അപ്പൊ തൊഴിൽ എന്ന് പറയുന്നത് ഇതിൽ പെടുന്നതാണ്. അപ്പൊ ജീവസന്ധാരണത്തിന് ഉതകുന്ന അടിസ്ഥാന ഘടകങ്ങൾ എന്തൊക്കെയാണോ ആ അടിസ്ഥാന ഘടകങ്ങളെല്ലാം കൂടെ ചേർന്നതാണ് സാമ്പത്തിക പരിസ്ഥിതി എന്ന് പറയുന്നത്. ഒരു സത്തയെ, ഒരു വ്യവസ്ഥയെ മുന്നോട്ട് ചലിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത്. ഇനി ഈ ജൈവ സമൂഹത്തെ ഇപ്പൊ പിടിച്ചു നിൽക്കാൻ കാരണമാക്കി. എന്നാൽ അവയുടെ പരസ്പരമുള്ള സന്ധാരണമുണ്ട്, ഇവയ്ക്കിടയിലുള്ള സന്ധാരണം, കൊടുക്കൽ വാങ്ങലുണ്ട്. ആ സന്ധാരണത്തെ സജ്ജമാക്കുന്ന ഘടകങ്ങളാണ് ആചരണങ്ങൾ.
ഇവ തമ്മിലുള്ള ഇവരും ഈ മനുഷ്യരും മറ്റ് ജീവജാലങ്ങളും തമ്മിൽ, മനുഷ്യരും പ്രകൃതിയും തമ്മിൽ ഉള്ള കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്ന ഒട്ടേറെ പ്രക്രിയകളുണ്ട്. ആ പ്രക്രിയയുടെ ആ സന്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെയാണ് സാമൂഹ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുക. അപ്പൊ ആചരണങ്ങൾ, മതം, അതുപോലെ തന്നെ സാമൂഹ്യമായിട്ടുള്ള രീതിയിൽ അനുരൂപപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് വിദ്യാഭ്യാസം. നമ്മളിവിടെ ചെയ്യുന്ന തൊഴിൽ സംസ്കാരം എന്ന് പറയുന്നത്, ചികിത്സ എന്ന് പറയുന്നത്, വിപണി എന്ന് പറയുന്നത്, അതുപോലെ ബാങ്കിങ് തുടങ്ങിയ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്തതാണ് സാമൂഹ്യ പരിസ്ഥിതി. അതായത് ജീവസന്ധാരണത്തിന് പരസ്പരം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു സമൂഹം എന്ന രീതിയിൽ നിലനിൽക്കാൻ സപ്പോർട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ആണ് ഈ സമൂഹം എന്ന് പറയുന്നത്, സാമൂഹ്യ പരിസ്ഥിതി എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞത് സാമ്പത്തിക പരിസ്ഥിതിയിൽ വിഭവങ്ങളാണ് പറഞ്ഞതെങ്കിൽ, എക്കണോമിക്സിനെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ, ഇവിടെ സോഷ്യോളജിയെ കുറിച്ചും പൊളിറ്റിക്സിനെ കുറിച്ചുമാണ് പറയുന്നത്. അതാണ് സാമൂഹിക പരിസ്ഥിതി എന്ന് പറയുന്നത്. എന്നാൽ ഇത്രയും കൊണ്ട് തീരുന്നുണ്ടോ? ഇല്ല. ഈ സംവിധാനങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന പ്രകൃതിയെയും സമൂഹത്തിന്റെയും പ്രപഞ്ച നിയമങ്ങളാണ് പ്രഭാവ പരിസ്ഥിതി. ഈ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് പ്രഭാവങ്ങളാണ്. പലതരം പ്രഭാവങ്ങളും പ്രതിഭാസങ്ങളുമാണ്. ഇവയ്ക്കെല്ലാം കാരണമാകുന്ന പ്രകൃതി നിയമങ്ങളാണ്, ഭൂമിയുടെ നിയമങ്ങളാണ്, മനുഷ്യന്റെ നിയമങ്ങളാണ്, സാമൂഹിക നിയമങ്ങളാണ്. അപ്പൊ ഈ നിയമങ്ങൾ എങ്ങനെയാണോ പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ വരുന്നതാണ് പ്രഭാവ പരിസ്ഥിതി എന്ന് പറയുന്നത്. പ്രഭാവ പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനമാണ് സത്യത്തിൽ നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ നടത്തുന്നത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് കോമൺ സൊസൈറ്റിയിൽ അവൈലബിൾ ആണ്. കോമൺ സൊസൈറ്റിയിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ ശരീരത്തെക്കുറിച്ചുള്ള പഠനം ഇവിടെ വളരെയധികം ലഭ്യമാണ്. ജൈവവൈവിധ്യത്തെക്കുറിച്ചുള്ള പഠനം ഇവിടെ ലഭ്യമാണ്. ജൈവവൈവിധ്യം ഉണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. സാമൂഹ്യ വ്യവസ്ഥയിലെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. അതേക്കുറിച്ചുള്ള പൊതുവായ പഠനങ്ങൾ എല്ലാ അക്കാദമികളിലും കൂടി നടന്നു വരുന്നതാണ്. എന്നാൽ ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന പ്രഭാവ പരിസ്ഥിതിയുടെ പഠനങ്ങൾ പൊതു സൊസൈറ്റിയിൽ അവൈലബിൾ അല്ല. അവിടെയാണ് നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിൽ അത്തരം പഠനങ്ങളാണ് നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്നത്. അപ്പോ ഈ പറഞ്ഞ ആന്തരിക പരിസ്ഥിതി, ബാഹ്യ പരിസ്ഥിതി, സാമ്പത്തിക പരിസ്ഥിതി, സാമൂഹ്യ പരിസ്ഥിതി, ഇതെല്ലാം എങ്ങനെ തമ്മിൽ ചേർക്കുന്നു എന്ന് പറയുന്ന പ്രഭാവ പരിസ്ഥിതി, ഈ അഞ്ച് പരിസ്ഥിതികളും കൂടെ ചേർന്നതാണ് സമഗ്രമായ സമ്പൂർണമായ ഭൂമിക്കൂട് എന്ന് പറയുന്നത്. അത് ആ ഒരു കോണ്ടെക്സ്റ്റിൽ ആണ് ഈ ഹോൾ എർത്ത് നെസ്റ്റ് എന്നുള്ള ആശയം, ഹോൾ എർത്ത് നെസ്റ്റ് എന്നുള്ള ആശയം മുൻപോട്ട് വെക്കുന്നത് സമഗ്ര പരിസ്ഥിതിയാണ്. സമഗ്ര പരിസ്ഥിതി അറിയാതെ നമുക്ക് പരിസ്ഥിതി എന്താണെന്ന് മനസ്സിലാവില്ല. പരിസ്ഥിതി എന്താണെന്ന് മനസ്സിലാകാതെ നമുക്ക് സസ്റ്റൈനബിലിറ്റിയെ കുറിച്ച് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വഴിക്കാണ് നമ്മുടെ ഈ യാത്ര പോകുന്നത്. അപ്പോൾ പരിസ്ഥിതി കൂട് എന്ന് പറയുന്ന ഈ ഒരു പരമ്പരയിൽ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ആ സമ്പൂർണ്ണ ഭൂമിക്കൂടിനെ കുറിച്ചാണ്. ആ ബോധ്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ എത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.